അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം ഒരു മയ്യിത്ത്, ഒരു ജനാസ അവർക്കരികിലൂടെ കൊണ്ടുപോയി. ജനങ്ങൾ ഒരു മയ്യിത്ത് ചുമന്നുകൊണ്ട് പോകുകയാണ്. അപ്പോ സ്വഹാബത്തൊക്കെ പറഞ്ഞു, അവിടെ കൂടിയ ജനങ്ങൾ പറഞ്ഞു, അയാളെ കുറിച്ച് അയാൾ നല്ല മനുഷ്യനായിരുന്നു, അയാൾ നല്ല പ്രകൃതമുള്ളയാളാണ്, നല്ല സ്വഭാവമുള്ള ആളാണ് എന്ന് ആ മയ്യത്തിനെ ഇങ്ങനെ വാഴ്ത്തി പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വജബത്, സ്ഥിരപ്പെട്ട് കഴിഞ്ഞു, ഉറച്ചു, ഉറപ്പായി. സ്വല്പം കഴിഞ്ഞ് ആ വഴിക്ക് മറ്റൊരു മയ്യത്തിനെയും ചുമന്ന് കുറച്ചാളുകൾ ഇങ്ങനെ പോയി. അപ്പോ ആ ആളുകൾ തന്നെ ആ മയ്യത്തിനെ പറ്റി ദുഷിച്ചു പറഞ്ഞു, അയാൾ മഹാവടക്കായിരുന്നു, മഹാമോശമായിരുന്നു, സ്വഭാവമൊക്കെ ചീത്ത സ്വഭാവമായിരുന്നു, ഇബാദത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വജബത്, നിർബന്ധമായി കഴിഞ്ഞു, സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്താണ് തങ്ങൾ വജബത്ത് വജബത്ത് എന്ന് രണ്ട് തവണ ആവർത്തിച്ചല്ലോ?
അല്ലാഹു
രണ്ട് മയ്യിത്ത് ഞങ്ങൾക്കരികിലൂടെ ജനങ്ങൾ ചുമന്നുകൊണ്ടുപോയപ്പോ തങ്ങൾ രണ്ടു തവണ വജബത്ത് വജബത്ത് എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ അർത്ഥം, ഉദ്ദേശ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, ആദ്യം ഒരു മയ്യിത്ത് ഈ വഴിക്ക് കൊണ്ടുപോയപ്പോ നിങ്ങൾ ആ മയ്യിത്തിനെ ശ്ലാഘിച്ചു പറഞ്ഞു, നല്ലത് പറഞ്ഞു, വാഴ്ത്തി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വജബത്ത്, സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. ഐ വജബത്ത് ലഹുൽ ജന്ന, ആ മയ്യിത്തിന് സ്വർഗം സ്ഥിരപ്പെട്ട് കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാണ്. നിങ്ങൾ ആരെപ്പറ്റി നല്ലത് സാക്ഷ്യപ്പെടുത്തുന്നുവോ അയാൾ നല്ലയാളാണ്. നിങ്ങൾ ആരെക്കുറിച്ച് ദുഷിച്ചു പറയുന്നുവോ, ചീത്ത സാക്ഷ്യപ്പെടുത്തുന്നുവോ അയാൾ ചീത്തയാളാണ്. നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ അവന്റെ സാക്ഷികളാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. ബുഖാരിയിൽ തന്നെ മറ്റൊരു ഹദീസ് കാണാം. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യനെ കുറിച്ച്, ഒരു മയ്യിത്തിനെ കുറിച്ച് മൂന്നാളുകൾ നല്ലത് പറഞ്ഞാൽ ആ മയ്യിത്ത് സ്വർഗത്തിലാണ്, അയാൾ നല്ലയാളാണ്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, രണ്ടാളുകൾ നല്ലത് പറഞ്ഞാലോ? ആ മയ്യിത്ത് സ്വർഗസ്ഥനാണ്, നല്ലയാളാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറഞ്ഞു, ഒരാൾ ഒരാളെ കുറിച്ച് നല്ലവൻ എന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ, ഒരാൾ മരണപ്പെട്ടു, ആ മരണപ്പെട്ടയാളെ കുറിച്ച് നാലാളുകൾ നല്ലത് പറഞ്ഞാൽ അയാൾ സ്വർഗസ്ഥനാണെന്നതിന്റെ തെളിവാണ്, അയാൾ വിജയിയാണെന്നതിന്റെ തെളിവാണ്.
അതിന് പ്രമാണമായി പറയുന്ന ഹദീസാണ് അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ അല്ലാഹുവിന്റെ സാക്ഷികളാണ്. പല ആളുകൾ മരണപ്പെടുമ്പോ ജനങ്ങൾ ഇങ്ങനെ പരക്കെ പറയും, അയാള് നല്ലയാളാ, അയാള് നല്ല പ്രകൃതമുള്ള ആളായിരുന്നു, നല്ല ഇബാദത്തുള്ള ആളായിരുന്നു, നല്ല സ്വഭാവമുള്ള ആളായിരുന്നു. അത് തെളിവാണ്. അലാ അന്നൽ മയ്യിത അലാ അന്ന ഹാദൽ മയ്യിത മിൻ അഹ്ലിൽ ജന്ന, ആ മയ്യിത്ത് സ്വർഗ്ഗസ്ഥനാണെന്നതിന്റെ തെളിവാണ്. ഇമാം നവവി റഹിമഹുല്ലാഹ് ശർഹ് മുസ്ലിമിൽ പറയുന്നു, ഈ ഹദീസിന് രണ്ട് വിശദീകരണമുണ്ട്. ഒരാളെ കുറിച്ച് നല്ലത് പറയുക എന്ന് പറഞ്ഞാൽ, ഒരു കള്ളുകുടിയനായ മദ്യപാനിയായ ഒരാൾ മരണപ്പെട്ടാൽ വെള്ളമടിക്കുന്നയാൾ പറയും, വല്ലാത്ത ഘട്ടമായി പോയി, എന്തൊരു നല്ല മനുഷ്യനായിരുന്നു, അയാൾ ഒരു ഹോട്ടൽ മേടിക്കുമ്പോ എനിക്കും മേടിച്ചു തരാറുണ്ട്, അതും ഒരു നല്ലത് പറച്ചിലാണ്, അത് പരിഗണനീയമല്ല. നല്ല ഒരു മനുഷ്യൻ ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അയാൾ സ്വർഗസ്ഥനാണെന്നതിന്റെ തെളിവാണ്. ഈ മരണപ്പെട്ട ആളുടെ അമല് അതിനോട് യോജിക്കട്ടെ യോജിക്കാതിരിക്കട്ടെ, സ്വാലിഹീങ്ങളായ ആളുകൾ ഒരാളെ കുറിച്ച് ഇങ്ങനെ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് അയാൾ സ്വർഗസ്ഥനാണ് എന്നതിന്റെ തെളിവാണ്. ഒരു പക്ഷേ ഈ ജനങ്ങൾ പറയുന്ന പോലെ അയാൾ അമല് വർദ്ധിച്ചിട്ടുണ്ടാവൂല, എന്നാൽ പോലും അത് തെളിവാണ്. ഈ ജനങ്ങളെ നാക്കിലൂടെ അയാളെ സ്തുതി അല്ലാഹു ഇങ്ങനെ നടത്തുന്നു എന്നത് അയാൾ സ്വർഗസ്ഥനാണ് എന്നതിന്റെ തെളിവാണ്. അങ്ങനെയുള്ള മയ്യത്താവണം നമ്മൾ. മരണപ്പെട്ടാൽ നാലാള് നമ്മെ കുറിച്ച് നല്ലത് പറയണം. എന്തിനു വേണ്ടി? നമ്മൾ സ്വർഗസ്ഥനാകാൻ വേണ്ടിയിട്ട്, അതല്ലാതെ നമ്മളെ വേറെ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ആ രീതിയിലായിരിക്കണം നമ്മളെ നടപ്പിരിപ്പും ജീവിതവും. ഇന്നലെ രാത്രി നമ്മുടെ ഖാദർക്കയുടെ അനിയൻ യൂസുഫയുടെ ഭാര്യ മരണപ്പെട്ടു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ സുബഹ് നിസ്കരിച്ച് ആ വീട്ടിൽ പോയി യാസീൻ ഓതി ദുആ ചെയ്തു. അപ്പോ കണ്ട ആളുകളൊക്കെ ആ മയ്യത്തിനെ കുറിച്ച് നല്ല വർത്തമാനം പറയും. നല്ലൊരു സ്ത്രീയായിരുന്നു, നല്ലൊരു സഹോദരിയായിരുന്നു എന്നിങ്ങനെ നമ്മുടെ ഉമ്പായൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ സംസാരിച്ച ആളുകളൊക്കെ അവരെ ശ്ലാഘിച്ച് നല്ലത് പറഞ്ഞു. അപ്പൊ അങ്ങനെ മരണപ്പെട്ടാൽ നാലാളുകൾ നമ്മെ കുറിച്ച് എന്തു പറയണം? നല്ലത് പറയണം. അതെന്തിന്റെ തെളിവാണ്? ഈ മരണപ്പെട്ടയാൾ മിൻ അഹ്ലിൽ ജന്ന. ശറഹ് മുസ്ലിം ഇമാം നവവി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറയുന്നത് കാശ് കൊടുത്ത് പറയിപ്പിക്കാൻ പറ്റൂല. നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ തെമ്മാടികളായ ആളുകൾ അവര് പരസ്പരം നല്ലതേ പറയുള്ളൂ. നന്നായി വെള്ളടിക്കുന്ന ആള് മരണപ്പെട്ടാൽ അവന്റെ കൂട്ടത്തിലുള്ള ആൾ ഓനെ കുറിച്ച് നല്ലതല്ലേ പറയൂ. അത് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ലാത്ത ദുർമാർഗികളാവാത്ത ആളുകൾ ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അയാൾ സ്വർഗസ്ഥനാണ് എന്നതിന്റെ തെളിവാണ്. ഒന്ന്. രണ്ട്, ഇതുപോലെയുള്ള ശ്രേഷ്ഠ ദിവസങ്ങളിലെ മരണം വലിയ പ്രാധാന്യമർഹിക്കുന്നു.
വെള്ളിയാഴ്ച രാവിലെ മരണം, വെള്ളിയാഴ്ച പകലിലെ മരണം. ചില ആളുകൾ പറയും വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ് തന്നെ മറവ് ചെയ്യണം, വെള്ളിയാഴ്ച. അങ്ങനല്ല, വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടു എന്നുള്ളത് നോട്ടം. അവിടെ എത്തിയാലും കുഴപ്പമില്ല. മരണപ്പെട്ടാൽ പിന്നെ വേഗം കുളിപ്പിച്ച് കഫൻ ചെയ്ത് കൊണ്ടുപോയി മറവ് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ മയ്യത്തിനെ അതിന്റെ അഹലുകാർക്കിടയിൽ ഇങ്ങനെ തടഞ്ഞു വെക്കാൻ പാടില്ല എന്നുള്ളതാണ് സംഗതി. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഒരാൾ മരണപ്പെട്ടാൽ, നമ്മൾ ആൾക്കാർ മരണപ്പെട്ടാൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് വരാൻ ശാഠ്യം പിടിക്കും. മയ്യത്തിനെ അപേക്ഷിച്ചത് മയ്യത്തിന് പ്രയാസമാണ്. മയ്യത്തിന്റെ നന്മ ചിന്തിക്കുകയാണെങ്കിൽ വേഗം എന്നല്ല, ഒരു നാട്ടിൽ മരണപ്പെട്ടാൽ ആ നാട്ടിൽ നിന്ന് ആ മയ്യത്തിനെ മറുനാട്ടിലേക്ക് നീക്കം ചെയ്യാൻ പാടില്ല. പ്രബല വീക്ഷണപ്രകാരം അത് ഹറാമാണ്. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ നീക്കം നീക്കം ചെയ്യല് ഹറാം കറാഹത്തെ ഉള്ളൂ എന്നൊരു അഭിപ്രായം ഉണ്ട്. അതനുസരിച്ചാണ് നീക്കണത്. അപ്പൊ തന്നെ ആ മരണം നടന്ന നാട്ടിൽ വെച്ച് കുളിപ്പിച്ച് നിസ്കരിച്ച ശേഷമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു മയ്യത്തിനെ അപേക്ഷിച്ച് ആ മയ്യത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആഗ്രഹിക്കേണ്ടത്. അപ്പൊ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് ചില നേട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ള മയ്യത്തിന്റെ മേലിൽ നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്താണെന്നാ ഫുഖഹാ പറഞ്ഞത്. വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ട മയ്യത്തിന്റെ മേലിലുള്ള നിസ്കാരം അത് ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. വെള്ളിയാഴ്ച രാവ് പകലെന്നല്ല, അതുപോലെ അറഫ നാൾ പോലെയുള്ള ശ്രേഷ്ഠ ദിനങ്ങളിൽ മരണപ്പെട്ട ആളുടെ മയ്യത്ത് നിസ്കാരം വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പോ വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ ഖബറിൽ ചോദ്യമില്ല എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. ശരിയല്ല, ഖബറിൽ ചോദ്യം ഉണ്ടാവും. പക്ഷേ വലിയ ആനുകൂല്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടെ വിശദീകരിച്ചിരുന്നു. അതെന്താ, മലക്കുകൾ ഒരു ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഈ മയ്യത്തിനെ അഭിമുഖീകരിക്കൂല. സാധാരണ മലക്കിന്റെ രൂപം പറയുമ്പോൾ അവരെ മുടിയൊക്കെ ഞെരിയാണി വരെ ഉണ്ടാവും, കണ്ണൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന കണ്ണായിരിക്കും, ശബ്ദം ഇടിവെട്ടും പോലുള്ള ശബ്ദമായിരിക്കും എന്നൊക്കെ പറയും. പക്ഷെ ഈ വെള്ളിയാഴ്ച രാവിലെയോ പകലിലോ മരണപ്പെട്ട ആളുടെ ഖബറിൽ മയ്യത്ത് മലക്കുകൾ ചോദ്യം ചെയ്യാനെത്തുക നല്ല രീതിയിലായിരിക്കും. ഉത്തരം പറയാൻ കിട്ടാതെ പ്രയാസപ്പെടുന്ന അവസ്ഥ ഉണ്ടാകൂല, നാവ് പടച്ചു പോകൂല. അങ്ങനെ പല നേട്ടങ്ങളും വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ മരണപ്പെട്ടാലുണ്ട്. നമ്മളിപ്പോ എപ്പോഴാ ഇനി അല്ലാത്ത ദിവസങ്ങളിൽ മരണപ്പെടുന്ന ആൾക്കാരൊക്കെ മോശമെന്ന് കരുതണ്ട. അഷറഫുൽ ഖൽഖ് തങ്ങൾ തിങ്കളാഴ്ചയല്ലേ മരണപ്പെട്ടത്. ആ രീതിയിൽ തിങ്കളാഴ്ച മരണപ്പെടാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്. സിദ്ദീഖ് എന്നവര് മരണപ്പെട്ടപ്പോ ആ തങ്ങളെ ദിവസം വേഗം എന്നെ മറവ് ചെയ്യണമെന്ന് പറഞ്ഞ ചരിത്രം കാണാം. ചൊവ്വാഴ്ച മരണപ്പെട്ട അയാൾ മോശമെന്ന് ചില ആൾക്കാർ കരുതും. അങ്ങനൊന്നുമില്ല, മരണപ്പോഴും മരിക്കാം. വെള്ളിയാഴ്ച മരണപ്പെട്ട അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. ചില ആളുകൾ സുജൂദിൽ കിടന്ന് മരണപ്പെടും. മൻ മാത വഹുവ സാജിദ്, സുജൂദിലായിരിക്കെ മരണപ്പെട്ട ആളുകൾ എന്നൊരു കിതാബിനെ കാണാം. ചില ആളുകൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ മരണപ്പെട്ടു പോകും, നിസ്കരിച്ചു കൊണ്ടിരിക്കെ മരണപ്പെട്ടു പോകും. അപ്പോ വെള്ളിയാഴ്ച രാവിലെ പകലിലെ മരണം പ്രാധാന്യം അർഹിക്കുന്നു.